നിറങ്ങളുടെയൊക്കെ ഉത്സവം എന്ന് പറയുന്നത് ഹോളിയായിട്ട് നമ്മൾ ആഘോഷിക്കാറുണ്ട്. അതൊരു ആ, മതപരമായിട്ടുള്ള ഒരു ആചാരമായിട്ട് കാണാൻ പറ്റുമോ?
മതപരമായ ആരാ ആചാരമാണോ?
ഒരു ആചാരം. ഉം.
യഥാർത്ഥത്തിൽ അങ്ങനെ ആചാരമാണെങ്കിൽ തന്നെ അങ്ങനെ നോക്കുന്ന ആൾക്കാരല്ല നമ്മള്.
ഉം.
ഹോളിയൊക്കെ ഇപ്പൊ എല്ലാരും ആഘോഷിക്കുന്ന ആ ഞാൻ കൺഫ്യൂസായി.
ഇപ്പൊ ഇപ്പൊ തന്നെ ഞാൻ ആ ചോദ്യം ചോദിച്ചപ്പോ ആ, ജോസിന് തന്നെ ഒന്ന് ചിന്തിച്ച് ആ, ഇത് അങ്ങനെ മതപരമായിട്ടുള്ള ഒരു ആചാരമാണോ?
ഹോളി ഒരു നോർത്ത് സൈഡിൽ മാത്രമാണ് നമ്മൾ ഹോളി ആഘോഷിച്ച് കണ്ടിട്ടുള്ളത്. പക്ഷെ ഇപ്പൊ അത് സൗത്തിലോട്ട് വന്നിട്ടുണ്ട്.
ഉം. ആ.
അപ്പൊ പോലും ഞാൻ ഞാൻ സത്യം പറഞ്ഞ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത് പണ്ട് ചെറുപ്പത്തിൽ നമ്മൾ സിനിമയിൽ മാത്രമാണ് ഹോളി ആഘോഷിക്കുന്നതായിട്ട് കണ്ടിട്ടുള്ളത്.
ഉം. ഉം. ഹോളിയൊക്കെ.
അത് പ്രത്യേകിച്ച് ഹിന്ദി സിനിമകൾ നോക്കിയാൽ മാത്രമാണ് നമ്മൾ ഹോളി ആഘോഷിക്കുന്നത് കണ്ടിട്ടുള്ളത്.
ഉം. ഉം.
പക്ഷെ ഇപ്പം കോളേജുകളിൽ സൗത്തിൽ നമ്മുടെ കേരളത്തിലുള്ള കോളേജുകളിൽ പോലും ഹോളി ആഘോഷിക്കാൻ തുടങ്ങി.
ഉം.
എനിക്ക് തോന്നുന്നു ഞാൻ പഠിക്കുന്ന കാലഘട്ടം തൊട്ട് ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അതായത് ഡിപ്പാർട്ട്മെൻറ്റ് മാത്രം, ചില ഡിപ്പാർട്ട്മെൻറ്റുകൾ മാത്രം ഈ എത്തി എത്തിക്സിനെ പറ്റി അല്ലെങ്കിൽ എത്തിനിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുന്നവരൊക്കെ ആയിരിക്കും ഹിസ് നമ്മുടെ ഇവിടെ ആഘോഷിക്കാൻ തുടങ്ങിയിട്ടുള്ളത്.
ഉം. ഉം.
പക്ഷേ ഇപ്പം അത് കോളേജുകളിലെ ഒരു ഒരു ഫെസ്റ്റിവലായിട്ട് മാറിക്കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ഹോളി എന്ന് പറയുന്നത്.
ഉം.
മാത്രമല്ല നമ്മുടെ സ്കൂളൊക്കെ തീരുന്ന സമയമുണ്ടല്ലോ, പ്ലസ് ടു ഒക്കെ തീരുമ്പോൾ കളർ പൊടി വാരി വിതറി അങ്ങനെയുള്ളൂ.
ഉം. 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 കളർ
നമുക്കതൊരു മതപരമായ ആചാരമാണെന്ന് പോലും ഉള്ളത് എനിക്കറിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം. ഹിന്ദു മതപരമായിട്ടുള്ള ഒരു ആചാരമാണ്. അതിപ്പോ ഈ ഒരു ആഴ്ചകളിലാണ് അതിന്റെ ഒരു പൂജയും കാ- ആ നിറങ്ങളുടെ ആഘോഷങ്ങളാണെന്ന് നമ്മളെ നമ്മളൊക്കെ പ്രത്യേകിച്ച് നമുക്ക് അതേ അറിയുള്ളൂ.
നിറങ്ങളുടെ ആഘോഷങ്ങളാണെന്ന് കേട്ടിട്ടുണ്ട്. അതെ,
ഇതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു വശമുണ്ട് എന്നുള്ളത് നമുക്കറിയില്ല ശരിക്കും പറഞ്ഞാൽ.
അറിയില്ല, സത്യം ശരിയാണ്.
നിറങ്ങളുടെ ആഘോഷം എന്ന് മാത്രമാണ് നമ്മളെല്ലാവരും കൂടെ ഒത്തുകൂടുന്ന ഒരു ആ, ജാതി മതം ഒന്നുമില്ലാതെ എല്ലാവരും ആഘോഷിക്കുന്ന ഒരു ആഘോഷം, അത്രേ നമ്മൾ വിചാരിച്ചിട്ടുള്ളൂ.
ഉം. തീർച്ചയായിട്ടും.
ആ, തിന്മയ്ക്ക് മേൽ നന്മ ഏ, വിതയ്ക്കുക എന്ന് പറയും. ഉം, അത് അതുകൊണ്ടാണ് നമ്മൾ വർണ്ണങ്ങൾ തീർക്കുന്നത്, ന- ആ നന്മയായിട്ട് അതിനെ നമ്മൾ അങ്ങനെ പറയുന്നത്.
ഉം ഉം ഉം. ഓക്കെ, കളറുകളെ നന്മയായിട്ട്. ഓക്കെ.
പക്ഷെ ഇതൊരു മതപരമായിട്ടുള്ള ഒരു ആചാരത്തിന്റെ ഭാഗമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ആഘോഷിക്കുന്നത്.
അതെ അതെ അതെ.
ആ ഹിന്ദു മത ആചാ
ഞാൻ പറഞ്ഞ നോർത്ത് സൈഡിലൊക്കെ അവർ ഒരു ആഘോഷിക്കുന്നത് ഇത് ആ, ഹിന്ദുക്കളുടെ വിശ്വാസത്തിലുള്ള ഒരു ആചാരമായിട്ടാണ് അവർ ആഘോഷിക്കുന്നത്.
ഉം,
ഗണപതിയുടെ മുഖത്ത് അല്ലെ വിഗ്രഹത്തിന്റെ മേളിൽ ഇങ്ങനെ കളറ് ചാർത്തിയിട്ടാണ് ഇവരിത് ആഘോഷിക്കുന്നതെന്നൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം, ആ ഉം. ഉം, ഈ കരിമ്പും കരിമ്പും ഇതൊക്കെ ഇതിന്റെ ഭാഗം പൂജ പൂ പൂക്കൾ കൊണ്ട് പൂജ ചെയ്തതിന് ശേഷം കരിമ്പും ഇതൊക്കെ അങ്ങനെയാണ്.
ഓക്കെ.
ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ട് ഇതിനകത്ത് വരുന്നുണ്ട്.
ആ ഓക്കെ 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 ഓക്കെ.
ബാങ്ക് പോലത്തെ കുറച്ച് ഡ്രിങ്ക്സുകൾ ആ സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ.
നമ്മൾ ചില സിനിമ സിനിമയിൽ കണ്ടിട്ട് ഓർമ്മയുണ്ട്.
ആ അങ് ആ, അറിയില്ല.
അതെ, സത്യം നമ്മുടെ നോർത്ത് സൈഡിലോട്ട് അറിയില്ല ആർക്കും തന്നെ, അല്ല സൗത്ത് സൈഡിലോട്ട് നമുക്ക് ആർക്കും തന്നെ അതിനെപ്പറ്റി ധാരണയില്ല. നമ്മളിപ്പോഴും ഒരു ആഘോഷമാണ്.
പക്ഷെ ഇപ്പൊ ഇന്ത്യയിൽ ഇന്ത്യയിൽ മുഴുവനായിട്ട് ഇപ്പൊ ആഘോഷിക്കുന്നുണ്ട്.
അതെ അതെ, അതന്നെ പറഞ്ഞത്. ഇപ്പൊ അത് കേരളത്തിൽ വന്ന് തുടങ്ങി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഉം, ഉം,
കോളേജുകളിൽ ആഘോഷിക്കാൻ തുടങ്ങി. നമ്മളിപ്പം കോളേജിലൊക്കെ എന്താണ് ആഘോഷിക്കാൻ കിട്ടുക നോക്കിയിരിക്കുമ്പോഴാണ് നോർത്ത് സൈഡിൽ നിന്ന് ഇപ്പൊ ഹോളിയൊക്കെ ആഘോഷിക്കുന്നത്.
ഉം.
ഹോളി എപ്പോഴും നല്ലതാണ്, ഇഷ്ടപ്പെടുകയാണ് എല്ലാവർക്കും അത് ചെയ്യാൻ വേണ്ടിയൊക്കെ.
നല്ലതാണ്. ആ ഈ പക്ഷെ വേറെ ഇപ്പൊ നിലവിലിപ്പോ വരുന്നൊരു വാർത്ത എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനില് ഇങ്ങനെ ഒരു ആഘോഷം നടന്നതിന് ശേഷം ഉണ്ടായൊരു വിവാദമാണ്, വിവാദപരമായിട്ടുള്ളൊരു ന്യൂസാണ്.
ഉം.
ആ അങ്ങനെ എ, ഹോളി ആഘോഷിച്ചതിന് എന്താ ഹിന്ദുക്കളെ ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ആ മതത്തെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഈ ആഘോഷത്തെ കാണുന്നത് എന്നുള്ള ഒരു നിലയ്ക്കാണ് അത് കഴിഞ്ഞ ദിവസം പ- പാകിസ്ഥാനിലെ ഇങ്ങനെ ഉണ്ടായത്.
ഉം. കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലേ?
ആ കോളേജിനെതിരെ നടപടികളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷെ ആ കോളേജ് അധി ആ ആ സ്വീകരിച്ചിട്ടുണ്ട്.
ഓക്കെ, വിദ്യാർത്ഥികൾക്കെതിരെ കോളേജ് നടപടി സ്വീകരിച്ചിരുന്നല്ലേ?
പക്ഷെ അവര് പറയുന്നത് ഇത് മുമ്പേ ഉള്ള ഒരു കേസാണെന്നുള്ള നിലയ്ക്കാണ് അവരിപ്പോ പരാമർശിക്കുന്നത് അതിനെ കുറിച്ചിട്ട്.
അതായത് അവർ പറയുന്നത് വിദ്യാർത്ഥികൾ
വിദ്യാർത്ഥികൾ.
ഉം.
കളർ കൊണ്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും അത് ആഘോഷിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ.
ഉം. പാകിസ്ഥാനിലാണെങ്കിലും ഭൂരിഭാഗം മുസ്ലിം കാറ്റഗറീസ് ആണല്ലോ കൂടുതലുള്ളത്.
മുസ്ലിമുകളാണ്. അതെ അതെ അതെ. പോ- പോരാത്തതിന് നമ്മളുടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്നുള്ളൊരു ധാരണയുണ്ട്, പ്രശ്നങ്ങളുണ്ട്.
തമ്മിലൊരു പ്രശ്നങ്ങളുള്ളത്. ഉം, ഉം, ഉം.
എന്നാൽ പോലും ഒരു ഹോളി ആഘോഷിക്കുന്നത് ഒരു തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടോ?
എനിക്ക് തോന്നിയിട്ടില്ല പേഴ്സണലി.
ആ, പിന്നെ എന്തിനാണ് പിന്നെ അങ്ങനെ ഒരു തീർച്ചയായിട്ടും മോശമായിട്ടുള്ളൊരു പ്രവണതയാണ്.
അങ്ങനെ ഒരു
കാരണം ആഘോഷങ്ങൾ ആഘോഷിക്കുന്ന, അതായത് വിശ്വാസത്തിനപ്പുറം ആഘോഷങ്ങൾ ആഘോഷിക്കാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്.
ആ, ഉം,
ഇപ്പൊ ക്രിസ്മസ് ആണെങ്കിൽ നമ്മളുടെ കേരളത്തിൽ തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ ക്രിസ്മസ് ആണെങ്കിൽ പോലും നമ്മൾ എല്ലാവരും ആഘോഷിക്കുന്നു.
ഉം. നമുക്ക് എല്ലാവരും ആഘോഷിക്കും. ഉം.
ഓണമാണെങ്കിൽ നമ്മളെല്ലാവരും ആഘോഷിക്കും.
എല്ലാവരും ആഘോഷിക്കുന്നുണ്ട്.
പ- പെരുന്നാൾ, ഉത്സവം, ആ, ആഘോഷങ്ങളാണ്.
എല്ലാം നമ്മൾ ആഘോഷിക്കും. എല്ലാവർക്കും ഒരുപോലെയാണ് അവധിയൊക്കെ കിട്ടുന്നത്.
ഒരു അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഉം.
അത് മാത്രമല്ല, അവധികൾ ആഘോഷിക്കാൻ ആ, കിട്ടുമ്പോൾ നമ്മൾ ആഘോഷത്തിലേക്ക് ഈ സ്പിരിച്വൽ ആയിട്ടുള്ള ഇല്ലെങ്കിൽ മതപരമായിട്ടുള്ള ആചാരങ്ങളെയോ അങ്ങനെയുള്ള ആചാരങ്ങളെ ബഹുമാനിക്കാം.
മാ ഉം.
അതായത് ഇപ്പോൾ അവർ ചെയ് ഇപ്പോൾ ഉത്സവം നടക്കുമ്പോൾ അമ്പലത്തിൽ ചെയ്യുന്ന ആചാരങ്ങളെ നമുക്ക് ബഹുമാനിക്കാം, അതിന് കൊടുക്കേണ്ട റെസ്പെക്ട് നമുക്ക് കൊടുക്കാം.
ഉം, ഉം. ഉം.
പക്ഷേ അതിൽ ചെയ് നമ്മളെ ഉൾപ്പെടുത്തണ്ട എന്ന് പറയുന്നതിലുള്ള ഒരു ആ, ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
ഉം.
കാരണം ഇപ്പോൾ ഹോളി ആഘോഷിക്കാനുള്ള റൈറ്റ്സ് നമുക്കുണ്ട്.
ഉം.
അതായത് പാകിസ്ഥാനിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു അഭിപ്രായമുള്ളവരായിരിക്കാം. അതായത് നിയമപരമായി നോക്കുകയാണെങ്കിൽ പാകിസ്ഥാനിൽ വേറെ നിയമമായിരിക്കാം.
ഉം.
പക്ഷേ അവിടെ ആണെങ്കിൽ പോലും ഒരു മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ട്.
ഉം, ഉം.
അവിടെ ഒരു മതത്തിൽ വിശ്വസിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ആ, നമുക്ക് കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ആഘോഷങ്ങൾ ആഘോഷിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് കൊടുക്കാൻ പറ്റും. അത് എവിടെയാണെങ്കിലും അത് കൊടുക്കണം.
ഉം.
അതില്ലാത്തിടത്തോളം കാലം അവിടെ അടിമകളായിട്ടാണ് മനുഷ്യർ നിൽക്കുന്നത്.
ഉം.
ഞാനിപ്പോൾ ഇന്ത്യയിൽ ഇന്ത്യയിൽ നമുക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ഉം.
പക്ഷേ പാകിസ്ഥാനിൽ അങ്ങനെ ഒരു സ്വാതന്ത്ര്യം ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് വ്യക്തതയില്ല.
ഉം, ഉം.
കാരണം നമുക്ക് ഇഷ്ടപ്പെട്ട മതത്തിൽ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം, ആഹ് ഇഷ്ടപ്പെട്ട ആചാരങ്ങൾ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഏത് മതത്തിലുള്ളവർക്കാണെങ്കിലും കൊടുക്കാം, അത് ഏത് വ്യക്തിക്കും കൊടുക്കാം.
ഉം. ഉം.
അപ്പം
പാകിസ്ഥാൻ എന്ന് പറയുമ്പോൾ തന്നെ ആ മതത്തോട് അത്രയും ആ, എന്താ തീവ്രമായിട്ടുള്ളൊരു തീവ്രമായ പറഞ്ഞാൽ തീവ്രവാദത്തിലോട്ട് പോ- വരെ അവരങ്ങനെയാണ് കൊണ്ടുപോകുന്നൊരിതാ.
അതെ, തീവ്രമായിട്ടുള്ളൊരു വിശ്വാസങ്ങളും അതെ കൊണ്ടുപോകുന്നുണ്ട്. കാരണം ആഹ് പല രീതിയിലും അവർ ദൈവങ്ങളെയും അല്ലെങ്കിൽ മതങ്ങളെയും പ- പറഞ്ഞുകൊണ്ടുള്ള ഒരു തീവ്രവാദം നടത്തുന്ന ആഹ് സമൂഹമാണ്.
ഉം. ഉം.
ആഹ് അവ- അവിടെയെന്ന് മാത്രമല്ല, ചിലപ്പോൾ ഇവിടെയും കാണും.
ഉം.
മത കാരണം അത്രയും സെൻസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ് മതം.
ഉം.
ആഹ് അപ്പം അങ്ങനെയുള്ളൊരു രാജ്യമാണ് നമ്മുടെ എല്ലായിടത്തും, നമ്മുടെ എല്ലായിടത്തും തന്നെ.
ഉം.
അതായത് ഇപ്പൊ ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള യുദ്ധങ്ങളാണെങ്കിൽ പോലും എല്ലാവരും അവരുടെ റിലീജിയനാണ് ചൂസ് ചെയ്യുന്നത്, മുൻതൂക്കം കൊടുക്കുന്നതും അതിന്റെ പേരിലാണ് ഇവിടെ യുദ്ധങ്ങളും പ്രശ്നങ്ങളും നടത്തുന്നത്.
ഉം. ഉം. മുൻതൂക്കം തൂ കൊടുക്കുന്നത് കൊടുക്കുന്നത് പ്രശ്നങ്ങൾ ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്.
അപ്പം ഏഹ് ഇതിനൊക്കെ ഒരു മാറ്റം വരുത്താൻ വേണ്ടി ആയിരിക്കാം കുട്ടികൾ, അതായത് ഇപ്പം യുവാക്കള് കോളേജ് ഹോളി ആഘോഷിച്ചിരിക്കും.
ഉം.
ചിലപ്പോൾ അത് ഹിന്ദുക്കളായിട്ടുള്ള കുട്ടികൾ ആഘോഷിച്ചതാണ്
ആ, അവിടെ കുറച്ച് പേര് കുറച്ച് പേര് ഇപ്പോൾ ഹിന്ദുക്കളായിട്ടുള്ള കുട്ടികളാണ് ഇതിന് കൂടുതലായിട്ട് ആ, പരിഗണന കൊടുത്തത്.
ആഘോഷം തുടങ്ങിയത്.
ആ- അവരെ ഈ മുസ്ലിം വിദ്യാർത്ഥികളെ കൂടി ഹിന്ദു മതത്തിലോട്ട് അട് കൊണ്ടുവരാനുള്ള ഒരു പ്ലാനിന്റെ ഭാഗമാണോ ഈ ഒരു ആഘോഷം എന്നുള്ളതാണ് അവിടെയുള്ള ഒരു അവിടെ സംസാരം വരുന്നത്.
അതെ, ആഡ് ചെയ്തെന്നുള്ളത് ആ സൈക്കോളജിക്കൽ മൂവ് ആണെന്നുള്ള ആ, സംസാരം, അതെ. അതെ അതെ.
വേറൊരു കാര്യം അതിനകത്ത് തന്നെ അവരെടുത്ത് പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ മുസ്ലിം ആയിട്ടുള്ള പെൺകുട്ടികളെ കൂടെ ഹിന്ദു മതത്തിലോട്ട് കൺവേർട്ട് ചെയ്യുന്ന, വിവാഹം കഴിച്ച് മാറ്റാനുള്ളൊരു പ്രവണത അവിടെ തുടങ്ങിയിട്ടുണ്ട്. അത് അവർക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
ഉം ഉം ഉം.
അങ്ങനെ ഒരു സിറ്റുവേഷനിൽ അവർ ഹോളിയും കൂടെ ആ കോളേജിൽ ആഘോഷിച്ചെന്ന് പറയുമ്പോൾ, കോളേജ് എന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ പേര് മാത്രമല്ലല്ലോ, ഒരുപാട് കുട്ടികളുണ്ടല്ലോ.
അതെ.
അത് യുവതലമുറയാണ്, മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവരാണ്.
തീർച്ചയായിട്ടും.
ഏഹ് ഇങ്ങനെയുള്ളതൊക്കെ ഈ തലമുറയെ ബാധിക്കും എന്നുള്ളൊരു പ്രശ്നം കൂടെ ഇവർ ചിലപ്പോൾ മുൻകൂട്ടി കണ്ടിട്ടായിരിക്കും ഇങ്ങനെ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും. അതെ.
ഇപ്പൊ തന്നെ നമ്മൾ തന്നെ വിചാരിക്കുന്ന ഹോളി എന്ന് പറയുമ്പോൾ ആഘോഷിക്കാനുള്ളൊരു നിറ ആ നിറങ്ങൾ കൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതൊരു സന്തോഷമാണ്, ഒത്തുകൂടലാണ്.
അതെ, ആഘോഷിക്കാനുള്ള ദിവസം.
അത്രയും മാത്രമേ വിചാരിക്കൂ, അത്രേ അവരും വിചാരിച്ചിട്ടുള്ളൂ.
അതെ, പക്ഷെ അവരുടെ ഉദ്ദേശത്തെ, അതായത് ഉദ്ദേശത്തെ നമ്മുടെ ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ മതത്തെ അത്രത്തോളം തീവ്രമായിട്ട് കണ്ടുന്ന ഒരു സമൂഹം അത് ആ പേടിപ്പിച്ചുകൊണ്ടിരിക്കും.
ഉദ്ദേശത്തെ ആ ഉം തീവ്രമായിട്ട് ഒരു പേടിയാണ് അങ്ങ്.
നമ്മുടെ ഇന്ത്യയിലും ഇതിന്റെ നേരെ വിപരീതമാണ് കാ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
അതായത് മുസ്ലിമുകൾ ഹിന്ദു പെൺകുട്ടികളെ ഏഹ് തെരഞ്ഞെടുത്തുകൊണ്ട് മതപരിവർത്തനം നടത്തുന്നുള്ള രീതിയിൽ നമ്മുടെ ഇന്ത്യയിലെ സംസാരം.
ഉം. ഉം. തെരഞ്ഞെടുത്തോണ്ട്
അപ്പം ഇരു രാജ്യങ്ങളിലും ഇങ്ങനൊരു കാര്യം നടക്കുന്നുണ്ട്.
ഉം. നടക്കുന്നുണ്ട്.
അതായത് അവരുടെ വ്യക്തിപരമായ അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിലുള്ള പ്രവണതകൾ നടത്തുന്ന പല രാഷ്ട്രീയ പ്രവർത്തകരും നമ്മുടെ ചുറ്റുപാടുമുണ്ട്.
ഉം.
രാഷ്ട്രീയവും ഈ റിലീജിയനുമാണ് ഒരു പരിധിവരെ പ്രശ്നങ്ങളെ രൂക്ഷമാക്കിക്കൊണ്ടിരിക്കുന്നത്.
പ്രശ്നങ്ങളൊക്കെ രൂക്ഷമാണ്.
റിലീജിയൻ ഒരു പരിധിവരെ, റിലീജിയനല്ല പ്രശ്നം, റിലീജിയനിലുള്ള അല്ലെങ്കിൽ റിലീജിയൻ ആ കുറച്ച് പേര് അവർ ഉദ്ദേശിക്കുന്ന വിശ്വാസ ആ വിശ്വാസികൾക്ക് കുഴപ്പമില്ല.
ഉം. കുറച്ച് പേര് വിശ്വാസികളെന്ന് പറയുന്നതിന് അപ്പുറത്തേക്ക് ഏഹ് അപ്പുറത്തേക്ക് പോകുന്ന
ആ വിശ്വാസികളുടെ അപ്പുറമുള്ള ഒരു വ്യക്തികളുണ്ട്. അവരാണ് ഇതിനെയൊക്കെ വേറൊരു തരത്തിലെത്തിക്കുന്നത്.
ഇപ്പൊ അടുത്ത് തന്നെ ഈ മത നമ്മുടെ കേരളത്തിൽ തന്നെ എന്താ സ്ത്രീകള്, മുസ്ലിം സ്ത്രീകള് കൂട്ടത്തോടു കൂടി വ്യായാമം ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു നിലപാട് വന്നിട്ടുണ്ടായിരുന്നു.
അതെ.
അത് ഭയങ്കര വിമർശനം വന്നു.
തീർച്ചയായിട്ടും.
കാരണം സ്ത്രീകൾക്ക് അവരുടേതായ ഒരു സ്വാതന്ത്ര്യമുണ്ട്.
അതെ.
അല്ലെങ്കിൽ ഒരുമിച്ച് വ്യായാമം ചെയ്തു എന്നതുകൊണ്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത് ആ മതത്തിലുള്ളവർക്ക്?
തീർച്ചയായിട്ടും. അത് മാത്രം അങ്ങനെയുള്ള മിഥ്യാധാരണ കൊണ്ടുവരുന്നത് മുഴുവനും മതങ്ങളാണ്.
ഉം. ഉം.
മതങ്ങളുടെ വിശ്വാസത്തിന്റെ പേരിൽ പലതരത്തിലുള്ള വേർതിരിവുകളും ഇല്ലെങ്കിൽ കുറച്ച് എന്താ പറയുന്നത് ഒരു ഇത് കൊടുക്കും, ആ ഡിസ്റ്റൻസ് മാത്രമല്ല ഒരു വേലിക്കെട്ട് തീർക്കുക എന്നുള്ളതാണ്.
ഉം. ഡിസ്റ്റൻസ്, വേലി കെട്ടി തീർക്കും. ഉം.
കാരണം ഇന്നത് ചെയ്യാൻ പാടുള്ളൂ, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ മതത്തിന്റെ നമ്മുടെ ദൈവം കോപിക്കും, ശപിക്കും, അങ്ങനെ പറഞ്ഞുള്ള വിശ്വാസത്തിൽ പല കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരു സമൂഹം വള വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അത് തന്നെയാണ് ഇപ്പോൾ പാകിസ്ഥാനും കാണിച്ചത്.
ഉം. ഉം.
അതായത് നിങ്ങൾ ഹോളി ആഘോഷിച്ചു കഴിഞ്ഞാൽ ദൈവം ശപിക്കുന്നു പറഞ്ഞു വരുത്തുന്ന കൊടുക്കുന്നൊരു ഒരു മിഥ്യാധാരണ കുട്ടികളിൽ വരെ എത്തിക്കുന്നു.
ഉം. ശപിക്കും. ഉം. ഉം.
അത് വളർന്നുകൊണ്ടിരിക്കുന്ന കുട്ടികളിലും ഇത് തന്നെ കൊടുക്കുന്നു.
ഉം.
നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഒരു സന്ദേശം കൊടുക്കുന്നു.
ഉം.
ആ ഒരു സാഹചര്യത്തിൽ കുട്ടികളെല്ലാവരും അത് തെറ്റിദ്ധാരണയോടെ എടുത്തു കഴിഞ്ഞാൽ അവിടെ പിന്നെ ഒരു മതവർഗീയത രൂപപ്പെടുകയുള്ളൂ, അത് വള വളർന്നു വരികയുള്ളൂ.
ഉം.
അതിനൊരു മാറ്റം അല്ലെങ്കിൽ മാറ്റം വരുത്തേണ്ടത് കുട്ടികൾ തന്നെയാണ്. ആ കുട്ടികളെ പോലും അവരതിനു വേണ്ടി അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതും കോളേജ് പോലുള്ള അത്രയും നമ്മൾ പ്രായപൂർത്തിയായിട്ടുള്ള കുട്ടികൾ, വ്യക്തി സ്വാതന്ത്ര്യം എന്താണെന്ന് മനസ്സിലായിട്ടുള്ള കുട്ടികൾ അത് ചെയ്യുന്നതിൽ ഇങ്ങനെ എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് നമ്മുടെ ചുറ്റുമെന്നുള്ളത് നമ്മളെ ഭയങ്കര വേദന വേദനിപ്പിക്കുന്ന കാര്യമാണ്.
ഉം. കോളേജ്. ഉം. ഉം. ഉം.
നമ്മൾ തന്നെ ഇപ്പോൾ ഈ സംസാരിക്കുന്നത് തന്നെ ഒരു ചേഞ്ചിന് വേണ്ടിയാണ്.
ഉം. ഉം.
അതുപോലും മനസ്സിലാക്കാതെ ഇങ്ങനെ നമ്മളെ തെറി പറയാനും നിരവധി ആളുകൾ വരും.
സത്യം.
പക്ഷേ അത്
ഞങ്ങടെ ഞങ്ങടെ വിശ്വാസങ്ങളാണ് അത്. ഞങ്ങള ഞങ്ങളുടെ മതത്തിലുള്ള ആൾക്കാർ മാത്രം ഫോളോ ചെയ്തുകൊണ്ട് അതിൽ നിങ്ങൾ കൈകടത്തണ്ട, അങ്ങനെയുള്ളൊരു തീരുമാനമായിരിക്കും.
അതെ അതെ അതെ
നമ്മൾ എന്തെങ്കിലും ഇതിനെക്കുറിച്ച് എതിർത്ത് സംസാരിക്കുമ്പോൾ വരുന്നത്, നിങ്ങൾ എന്തിനാ അതിനെക്കുറിച്ച്, നിങ്ങളുടെ മതത്തെക്കുറിച്ചല്ലല്ലോ ഞങ്ങൾ പറയുന്നത്, ഏഹ് അങ്ങനെയൊക്കെയാണ് ഇവരുടെ ഓരോ വർത്താനങ്ങൾ. നമ്മൾ എന്തെങ്കിലും ഇതിനെ എതിർത്ത് പറഞ്ഞാലുള്ളത് എന്തോ വലിയ പാപം ചെയ്ത പോലെയാണ്.
തീർച്ചയായിട്ടും.
ഇതിനൊക്കെ ചെറിയ കാര്യങ്ങളായിരിക്കും, ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇത് നിസ്സാരമാണ്.
അതെ
പക്ഷെ അതിനെയാണ് ഇങ്ങനെ പറഞ്ഞ് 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 വലുതാക്കിയിട്ട് എന്തോ വലിയ കാര്യമാക്കി മാറ്റുന്നത്.
അതെ അതാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം.
മാത്രമല്ല, ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്.
ഉം.
ഏത് മതത്തിൽ വിശ്വസിക്കാം, എന്തൊക്കെ ആഘോഷിക്കാം, എന്ത് ചെയ്യാൻ പാടില്ല, എന്തൊക്കെ ചെയ്യാൻ പാടും.
ഉം. ആ.
അത് നമുക്ക് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്.
ഉം.
അതുമായിട്ട് ഇനി മുന്നോട്ട് പോവുക.
ഉം.
അതിൽ തന്നെ നമ്മൾ സ്റ്റേബിളായിട്ട് നിൽക്കുക എന്നുള്ളതാണ്.
ഉം.
അതിലൂടെ മാത്രമേ ഇനിയും ഇതുപോലുള്ള ഒരു കാര്യങ്ങൾ ഇല്ലാതാവുള്ളൂ. ഇപ്പോൾ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ നമ്മളുടെ മിഥ്യാധാരണ, നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള മിഥ്യാധാരണ മാറ്റാൻ നമ്മളുടെ തീരുമാനങ്ങൾ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് ബെസ്റ്റ്.
ഉം. ഉം. ആ ഈ എനിക്ക് തോന്നുന്നു യുവതലമുറ കുറേയൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്.
മാറി തുടങ്ങി. അതെ
ഏഹ് അതിന്റെയൊക്കെ ഓരോ ഓരോ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ
ആ ഒരു വളർച്ച നല്ലതാണ്. കാരണം മതം, ജാതി മതം വേർതിരിവില്ലാതെ തന്നെയാണ് നമ്മളിപ്പോൾ കേരളത്തിലാണെങ്കിലും ജാതി മത വേ ഭേദമില്ലാതെയാണ് നമ്മളെല്ലാവരും ഒരുമിച്ച്, ആ അങ്ങനെയാണ് നമ്മൾ ഫോളോ ചെയ്തു പോകുന്നത്.
അതെ ആ തുടക്കം നമ്മൾ പറഞ്ഞു തന്നെ.
അതെല്ലായിടത്തും നടപ്പാവട്ടെ. അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്. ഒരു എന്തെങ്കിലും ഒരു വിശ്വാസത്തിന്റെ പേരൊന്നും എടുക്കാതെ അതൊരു ആഘോഷമായിട്ട് മാത്രം കണ്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഇനി നിങ്ങളും ആ ഒരു അത് അങ്ങനെ തന്നെ കാണുക.
ഉം.
എല്ലാ ആഘോഷങ്ങളും ആഘോഷിക്കുക, സന്തോഷിക്കുക.
ഉം.
ഈ ഒരു ദേഷ്യം വിദ്വേഷമൊക്കെ മാറ്റി വെച്ച് ജീവിതം അടിച്ചു പൊളിക്കുക.
ഉം.